പണ്ടൊരിക്കൽ ഒരിടത്തു അറിവുള്ളവനും സമർത്ഥനുമായ ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വേദഗ്രന്ഥങ്ങൾ എല്ലാം നല്ലവണ്ണം അറിയാമായിരുന്നു. നല്ല ആത്മീയ പ്രചോദനം നൽകുന്നതിനായി വിവിധ മതക്കാരെ കാണുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ പോയപ്പോൾ ആളുകൾ അദ്ദേഹത്തെ ഒരു തടാകം കാണിക്കുവാൻ കൊണ്ടുപോയി. ആ തടാകത്തിന്റെ നടുവിൽ ഒരു ദ്വീപുണ്ടായിരുന്നു. ആ ദ്വീപിൽ വളരെ സാധാരണക്കാരനായ ഒരാൾ താമസിക്കുന്നുണ്ടായിരുന്നു. പലരും അയാളെ ഒരു വിഡ്ഢിയാണ് എന്ന് കരുതി. പുരോഹിതൻ തടാകത്തിന്റെ അടുക്കൽ എത്തിയപ്പോൾ ആ മനുഷ്യൻ ഭജന പാടുന്നത് കേട്ടു. ആ വിഡ്ഢിയുടെ ഉച്ചാരണം വളരെ മോശമായിരുന്നു. അവനു ഒന്നും അറിയില്ല എന്ന് മനസ്സിലായ പുരോഹിതൻ ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, ഈശ്വരാ, എന്റെ ചെവി വേദനിക്കുന്നു. അയാൾ കുറെ തെറ്റുകൾ പാടുന്നു. അയാളെ ശരിയായി ഭജന ചൊല്ലാൻ പഠിപ്പിക്കണം. പുരോഹിതൻ ഒരു വള്ളത്തിൽ ആ ദ്വീപിലേക്ക് പോയി. അദ്ദേഹം ആ മനുഷ്യനെ കണ്ട ശേഷം പറഞ്ഞു, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുവാൻ വന്നിരിക്കുകയാണ്. ആ മനുഷ്യൻ പറഞ്ഞു, ഇത് എനിക്ക് വളരെ വലിയ കാര്യമാണ്. പഠിപ്പിക്കുന്നതിനു മുൻപ് ദയവായി ഭക്ഷണവും വെള്ളവും സ്വീകരിക്കുക. പുരോഹിതൻ മൂന്ന് ദിവസങ്ങൾ അവിടെ അയാളെ പഠിപ്പിക്കുവാൻ ചിലവഴിച്ചു. എങ്ങനെയാണ് ശ്ലോകങ്ങൾ ചൊല്ലേണ്ടത്, എങ്ങനെ ഉച്ചരിക്കണം, എങ്ങനെ പ്രാർത്ഥനകൾ ചൊല്ലണം എന്നൊക്കെ പഠിപ്പിച്ചു. കൂടാതെ സത്യവും ആത്മീയവുമായ പല കഥകളും പറഞ്ഞുകൊടുത്തു. മൂന്നു ദിവസങ്ങൾക്കു ശേഷം ആ വിഡ്ഢി വളരെ സന്തോഷിച്ചു. പുരോഹിതനോട് ഒരുപാട് നന്ദി പറഞ്ഞു. ഞാൻ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു എന്നും പുരോഹിതനോട് പറഞ്ഞു. അവസാനം പുരോഹിതൻ തോണിയിൽ കയറി തിരിച്ചു തോണി തുഴഞ്ഞുകൊണ്ടിരിക്കെ ആ വിഡ്ഢി വെള്ളത്തിന്റെ മുകളിൽ കൂടി ഓടി തോണിയിലുള്ള പുരോഹിതന്റെ അടുക്കൽ വന്നു ചോദിച്ചു.
പണ്ഡിറ്റ്ജി, ഈ വരി എങ്ങനെ ഉച്ചരിക്കും? ഞാൻ മറന്നുപോയി. പുരോഹിതൻ ഞെട്ടി. എങ്ങനെയാണ് ഈ മനുഷ്യൻ വെള്ളത്തിൽ കൂടി നടന്നു വന്നത്? എന്നാലും അദ്ദേഹം ആ വരികൾ ശരിക്കും ഉച്ചരിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു കൊടുത്തു. അയാൾ ഓ ശരി എന്ന് പറഞ്ഞു തിരികെ വെള്ളത്തിന്റെ മുകളിൽ കൂടി ദ്വീപിലേക്ക് ഓടിപ്പോയി. പുരോഹിതൻ ആലോചിച്ചു, തനിക്കു നല്ല ജ്ഞാനമുണ്ട്, പക്ഷേ ആ മഹാനായ മനുഷ്യന് നല്ല ആത്മീയശക്തിയും കൂടെ നല്ല ഭക്തിയുമുണ്ട്. അയാളല്ല വിഡ്ഢി. ആ ആത്മാർത്ഥ ഭക്തന്റെ മുൻപിൽ ഞാനാണ് വിഡ്ഢി എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഈശ്വരൻ സ്നേഹം, ആത്മാർത്ഥ, എളിമ എന്നിവയാണ് വിദഗ്ധതയും അറിവിനെയും കാൾ കൂടുതൽ വലുതായി കാണുന്നത്. നമ്മളുടെ പ്രാർത്ഥന, നാമം ചൊല്ലൽ എല്ലാം നമ്മളെ സ്നേഹവും ദയവും വിനയവും ഉള്ളവരാക്കാൻ ആണ്, അല്ലാതെ അറിവ് വെളിപ്പെടുത്താനല്ല. സ്വയം സമർപ്പണത്തിലൂടെ ഈശ്വരനെ അനുഭവിച്ചറിയാൻ എല്ലാവരും അനുഗ്രഹീതരാവട്ടെ.